chembaneer poovu നാളത്തെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. രേവതിയാണെന്നുണ്ടെങ്കിൽ ബാറിലേക്ക് വന്നിട്ട് മാനേജറിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. CCTV ഒന്ന് ചെക്ക് ചെയ്യണം, എന്നാലേ സത്യങ്ങളെല്ലാം അറിയാനായിട്ട് പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം ആദ്യം അതൊന്നും സമ്മതിക്കുന്നില്ല. പിന്നെ നമ്മളുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ കരഞ്ഞ് പറയുമ്പോഴത്തേക്ക് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ രേവതി പോയിട്ട് CCTV ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അത് ചെക്ക് ചെയ്യുന്ന സമയത്ത് സച്ചി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യവും ആൻ്റണിയാണ് ആ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തെന്നുള്ള കാര്യമൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ആ CCTVയിലെ വീഡിയോ നമ്മളുടെ രേവതി ഫോണിലേക്ക് സെൻഡ് ചെയ്ത് മേടിക്കുന്നുണ്ട്. എന്നിട്ട് നേരെ സച്ചിയുടെ അടുത്തേക്കാണ് കേട്ടോ വരുന്നത്. സച്ചി ആണെന്നുണ്ടെങ്കിൽ ടാക്സി സ്റ്റാൻഡിൽ കൂട്ടുകാരുടെ അടുത്ത് വണ്ടി പോലീസ് വിട്ട് തന്നില്ല എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി എന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീകാന്ത് നീ എന്താ ഇങ്ങോട്ടേക്ക് വന്നത് റെസ്റ്റോറൻറ്റിൽ പോവാതെ? അത് രേവതി ഏട്ടത്തി ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു, അതാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അതെന്താടാ വീട്ടിലെന്തെങ്കിലും പ്രശ്നമായോ എന്നെ പറ്റി പറഞ്ഞിട്ട്? ഏയ് അതൊന്നും ഇല്ല സച്ചി ഏട്ടാ, രേവതി ഏട്ടത്തി എനിക്ക് അയച്ചു തന്ന കാര്യം കണ്ടാലോ ഉണ്ടല്ലോ സച്ചി ഏട്ടന് സന്തോഷമാവുമെന്ന് പറയാണ്. അപ്പോഴേക്ക് രേവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് സച്ചി അടുത്ത് കുറേ മാപ്പൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സച്ചിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സച്ചിക്ക് ദേഷ്യവും വരുന്നുണ്ട്, കാരണം ആൻ്റണിയല്ലേ ഇതെല്ലാം ചെയ്യിപ്പിച്ചത്. അങ്ങനെ ശ്രീകാന്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യവും നാട്ടുകാരെല്ലാവരും അറിയണം, അതുകൊണ്ട് സച്ചിയേട്ടൻ്റേതായിട്ടുള്ള രീതിയിൽ സച്ചിയേട്ടനൊന്ന് സംസാരിക്കും, ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി പറഞ്ഞ ആ വീഡിയോയും CCTV എടുത്ത വീഡിയോയും കൂടെ ചേർത്തിട്ട് ശ്രീകാന്ത് എന്ത് ചെയ്യുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിൽ അച്ഛനും അയച്ചു കൊടുക്കുന്നുണ്ട് ശ്രീകാന്ത്. അങ്ങനെ അച്ഛൻ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഭയങ്കര സങ്കടപ്പെട്ട് നിൽക്കുകയാണ്, സച്ചിനെ വെറുതെ കുറ്റം പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നേരെ ശ്രീകാന്തും രേവതിയും സച്ചിയും കൂടെ ചേർന്നിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന സമയത്തും പോലീസുകാരും സച്ചി സംസാരിക്കുന്ന വീഡിയോസ് എല്ലാം കണ്ടിട്ട് സച്ചിയുടെ കയ്യിൽ തെറ്റൊന്നും ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടിരിക്കുകയാണ്. അങ്ങനെ പോലീസുകാർ നമ്മളുടെ സച്ചിയെടുത്ത് ക്ഷമ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ അറിയാതെ പറ്റിയതാണ്, പെട്ടെന്ന് കമ്മീഷണർ പറഞ്ഞിട്ടാണ് പെട്ടെന്ന് ഇതേപോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തത്, അതുകൊണ്ട് ക്ഷമിക്കണമെന്നൊക്കെ പോലീസുകാരും സച്ചിയെടുത്ത് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ആൻ്റണിയെ അവർ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇനി നാളത്തെ എപ്പിസോഡിൽ വരാനായിട്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലും ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.